പെരിന്തൽമണ്ണ എം.ഇ.എസ് മെഡിക്കൽ കോളേജും പൊന്നാനി എം.ഇ.എസ് താലൂക്ക് കമ്മിറ്റിയും സംയുക്തമായി സംഘടിപ്പിച്ച ലാപ്രോസ്കോപ്പിക് ഹെർണിയ മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ ക്യാമ്പ് പൊന്നാനി എംഎൽഎ പി നന്ദകുമാർ ഉദ്ഘാടനം ചെയ്തു.
എം.ഇ.എസ് മെഡിക്കൽ കോളേജും എം.ഇ.എസ് പൊന്നാനി താലൂക്ക് കമ്മിറ്റിയും പൊന്നാനി എം.ഇ.എസ് കോളേജും സംയുക്തമായി ജോയിന്റ് ജേണി ചാപ്റ്റർ 2, മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ, ലാപ്രോസ്കോപ്പിക് ഹെർണിയ എന്നിവയുടെ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു.
എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
കാൽമുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്ക് ഭാരിച്ച ചെലവ് വരുന്ന ഈ സമയത്ത് എം.ഇ.എസിന്റെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയയും ഹെർണിയ ശസ്ത്രക്രിയയും ക്യാമ്പിലൂടെ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ഉദ്ദേശത്തോടെ പൊന്നാനി എം.ഇ.എസ് കോളേജിൽ നടത്തിയ ക്യാമ്പ് ജനപങ്കാളിത്തത്തോടെ വൻ വിജയമായി. ക്യാമ്പിൽ 200-ഓളം പേർ പങ്കെടുത്തു. ഇതിൽ നിന്നും തുടർ ചികിത്സ ആവശ്യമായവർക്ക് എം.ഇ.എസ് മെഡിക്കൽ കോളേജിൽ അത്യാധുനിക രീതിയിൽ തുടർ ചികിത്സ ലഭ്യമാക്കുകയും ചെയ്യുമെന്ന് എം.ഇ.എസ് മെഡിക്കൽ കോളേജിന്റെ അധികൃതർ അറിയിച്ചു. പൊന്നാനി നിയമസഭാ അംഗം പി നന്ദകുമാർ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. ചലച്ചിത്ര നടൻ ജയൻ ചേർത്തല മുഖ്യാതിഥിയായി പങ്കെടുത്തു. പൊന്നാനി എം.ഇ.എസ് താലൂക്ക് കമ്മിറ്റി പ്രസിഡന്റ് മുഹമ്മദ് ഇക്ബാൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ഇപ്പോൾ ഇവിടെ മുട്ടുമാറ്റി വയ്ക്കൽ ഇപ്പോൾ വ്യാപകമാണല്ലോ നമുക്കുള്ളത്. ഒരു സ്വകാര്യ ഹോസ്പിറ്റലുകൾക്ക് ആദ്യം 3 ലക്ഷം വരെയാണ് വാങ്ങിയിരുന്നത്. ആദ്യം 3, 3.5 ലക്ഷം വരെ വാങ്ങിയ ഹോസ്പിറ്റലിൽ എനിക്കറിയാം, ആദ്യം തുടങ്ങിയ കാലത്തെ സംബന്ധിച്ചിടത്തോളം. അത് 3 ലക്ഷമായി, രണ്ടരയായി, രണ്ടായി, ഇപ്പോൾ ഒന്നരയാണ് ഒരു ശരാശരി നമുക്കിവിടെ വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. അവിടെയാണ് ഇപ്പോൾ എം.ഇ.എസ് കോളേജ്, മെഡിക്കൽ കോളേജ് 85,000 രൂപയ്ക്ക് അത് മുട്ടുമാറ്റി വയ്ക്കാനുള്ള സൗകര്യമുണ്ടാക്കും എന്ന് പറയുന്നത്. അത് കുറേ സഹായകരമാണ് സാധാരണക്കാർക്കും ഇടത്തരക്കാരുമായിട്ടുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം. അതുപോലെ ഹെർണിയ ചികിത്സയെ സംബന്ധിച്ചിടത്തോളം പറയും, അത് വ്യാപകമാണ് ഇപ്പോൾ. അതിന് പല കാരണങ്ങളുണ്ടായിരിക്കാം. നമ്മുടെ ജീവിതശൈലിയിലും നമ്മുടെ ജീവിതത്തിൻ്റെ രീതിയിലൊക്കെ വന്നിട്ടുള്ള മാറ്റങ്ങളും പലതൊക്കെ ഉണ്ടായിരിക്കാം ഈ രോഗവർദ്ധനവിന് കാരണമായിട്ട്. അതൊക്കെ ഡോക്ടേഴ്സ് പറയട്ടെ. അതിനെ സംബന്ധിച്ചിടത്തോളം എന്തായാലും ഈ രണ്ട് മേഖലയ്ക്കകത്തുമുള്ള ചികിത്സയ്ക്ക് താങ്ങാൻ കഴിയുന്ന രൂപത്തിലേക്ക് ചികിത്സയ്ക്ക് സൗകര്യമുണ്ടാക്കി കൊടുക്കാൻ തയ്യാറായ എം.ഇ.എസ് മെഡിക്കൽ കോളേജിനെ, എം.ഇ.എസിൻ്റെ താലൂക്ക് കമ്മിറ്റിയെ, അതിന് സഹായകരമായ നിലപാട് സ്വീകരിച്ച ഈ പൊന്നാനി എം.ഇ.എസ് കോളേജിനെ, അതിനൊക്കെ സാരഥ്യം വഹിക്കുന്ന ഡോക്ടർ ഗഫൂർ അടക്കമുള്ള എം.ഇ.എസിൻ്റെ ഭാരവാഹികളെ ഞാൻ അഭിനന്ദിക്കുന്നു.
സാമൂഹികമായ ബോധമില്ലാത്ത, സാമൂഹികമായ പശ്ചാത്തലം അറിയാത്ത ഒരു ജീവനക്കാർ എം.ഇ.എസ് സ്ഥാപനങ്ങളില്ല, പ്രത്യേകിച്ച് മെഡിക്കൽ കോളേജിൽ. മെഡിക്കൽ കോളേജിലെ സൗകര്യങ്ങൾ നിങ്ങൾ ഒരു പക്ഷേ അറിയാത്ത ആളുകളുണ്ടെങ്കിൽ എത്തിക്കണം. അതിനുവേണ്ടിയാണ് ഇങ്ങനത്തെ സേവനം നടത്തുന്നത്. നമ്മുടെ സാധാരണക്കാർ പ്രയാസപ്പെടുന്ന പ്രയാസങ്ങൾ കണ്ട് സഹിക്കാൻ കഴിയാതെ ഇവിടെ കഴിയാൻ പറ്റുന്ന ഒരുപാട് എം.ഇ.എസ് പ്രവർത്തകരുണ്ട്. അവിടുന്ന് സർജറി ലഭിച്ചു. ഒരു ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ സാമ്പത്തികമായി ബുദ്ധിമുട്ടി ഒരു സർജറി ചെയ്യാതെ അല്ലെങ്കിൽ ട്രീറ്റ്മെന്റ് നടത്താൻ കഴിയാത്ത സാഹചര്യത്തിൽ തിരിച്ചു വരുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല. അത് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട അല്ലെ അധികാരികളെ, പ്രത്യേകിച്ച് ഹമീദ് ഫസൽ അടക്കമുള്ള ആളുകൾ അഭിനന്ദിക്കുകയാണ്.
അത് ജനങ്ങളുടെ പ്രയാസങ്ങൾ കണ്ടറിയാൻ മാത്രം കെൽപ്പുള്ള, അത് മനസ്സുള്ള ഒരു വിഭാഗത്തെ എംഇഎസ് സജ്ജമാക്കിയിട്ടുണ്ട്.
നമ്മൾ ഒരുപാട് ഈ ഒരു 20 കൊല്ലം കഴിഞ്ഞു ആ മെഡിക്കൽ കോളേജ് ഒരു വലിയ പന്തലിച്ച് വളർന്നു. സൂപ്പർ സ്പെഷ്യാലിസ്റ്റ് എന്താ പറയുക, ഫസ്റ്റ് ഡോക്ടർ നേരത്തെ തന്നെ ഡിഎം വരെ തുടങ്ങിയിട്ടുണ്ട് അവിടെ. പക്ഷേ നമ്മൾ പിന്നെ മനസ്സിലാക്കി, നമ്മളൊരു കുന്നുമ്മ മുകളിലാണ് ഇരിക്കുന്നത്. ജനങ്ങൾ താഴ്ത്തും, നമ്മൾ മുകളിലാണ് കയറിയിരിക്കുന്നത്. അപ്പോൾ ജനങ്ങളിലേക്ക് താഴത്തേക്ക് ഇറങ്ങി ചെല്ലണം എന്നുള്ള ഒരു കാലഘട്ടം വന്ന് മനസ്സിലായി. പണ്ട് ഇവിടെ നിന്നാണ് പലയിടത്തും, പൊന്നാനിയിൽ നിന്നും അതുപോലെ തന്നെ തിരൂരിനും നിലമ്പൂരിൽ നിന്നൊക്കെയാണ് പേഷ്യൻസ് വന്നിട്ട് ആ മെഡിക്കൽ കോളേജിനെ ആദ്യം ഒന്ന് പച്ച പിടിച്ചത്. പിന്നെ ഈ പറഞ്ഞ എല്ലാ പ്രദേശങ്ങളും വലിയ വലിയ ഹോസ്പിറ്റലുകൾ വന്നു, കോർപ്പറേറ്റ് ലോബികൾ വന്നു. ഇപ്പം അടുത്തായിട്ട് എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, നമ്മളിപ്പോൾ കോർപ്പറേറ്റ് ടേക്ക് ഓവർ കാണുന്നുണ്ടാവും. ഇപ്പോൾ പലപ്പോഴും ആൾക്കാർ ആകെ നോക്കുന്നത് 2000 കോടി, 1000 കോടി, അതിന്റെ എന്താണ് അതിന്റെ വരാൻ പോകുന്ന ഫ്യൂച്ചറിലെ ഭാവി എന്ന് ആരും ചിന്തിച്ചിട്ടില്ല. നമ്മളിപ്പോൾ നാളെ പറയാണ് മലയാളം സിനിമ ഇൻഡസ്ട്രി മൊത്തം ഒരാൾ വാങ്ങിച്ചു എന്നിട്ട് എല്ലാവരും നെട്ടും, മനസ്സിലല്ലേ? എല്ലാ പ്രൊഡക്ഷൻ ഹൗസും ഒരു കമ്പനി വാങ്ങിച്ചെന്ന് പറഞ്ഞാൽ, ഓ അതെന്താണ്, പൃഥ്വിരാജ് എവിടുന്നോ പൈസ കൊണ്ടുവന്നിട്ട് 2000 കോടി വെച്ച് മൊത്തം പിന്നെ സിനിമ ഇൻഡസ്ട്രീനെ വാങ്ങിച്ചെടുത്ത്, അല്ലെങ്കിൽ ലീഗിനെ വിലക്ക് വിറ്റെന്ന് വെച്ചോ, മൊത്തം പാർട്ടീനെ എല്ലാവരും നെട്ടും. പക്ഷെ അതേ സ്ഥിതിയിലേക്കാണ് ഹോസ്പിറ്റലുകൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇതൊക്കെ ഇതുപോലുള്ള വേദികളിൽ പറയുന്ന പരസ്യത്തിന് വേണ്ടി പറയുന്നതല്ല. അങ്ങനെ സേവനം നടത്തുന്ന ഒരുപാട് പേര് കൂട്ടായ്മയിൽ നിൽക്കുന്ന ഒരാളായതുകൊണ്ടാണ് എംഇഎസിന്റെ ഭാഗമാകാൻ ഞാൻ പറഞ്ഞല്ലോ, എനിക്കതിൽ അഭിമാനമേ ഉള്ളൂ. കാര്യം ഇവിടെ കാലിൽ വേദന എടുത്തും കഷ്ടപ്പെട്ട് എന്റെ അമ്മയ്ക്ക് മുട്ടുവേദനയുണ്ട്, എനിക്ക് നന്നായിട്ടറിയാം നാളെ എനിക്കും ഇത് വരും. അപ്പം കാരണം എന്റെ ബോഡി വെയിറ്റ് വെച്ചിട്ട് വരാൻ 90% സാധ്യതയുണ്ട്, ഈ ഡോക്ടേഴ്സൊക്കെ എന്നോട് പറഞ്ഞു കഴിഞ്ഞു. എങ്കിലും അതിനെ എത്ര കണ്ട് കണ്ടെയ്ൻ ചെയ്യാൻ സാധിക്കുന്നു, എത്ര കണ്ട് സേവനം ചെയ്യാൻ ഒരു ഹോസ്പിറ്റൽ ആതുര സേവന രംഗത്ത് നിൽക്കുന്ന മാനേജ്മെന്റ് തയ്യാറായി വരുന്നു, അത്ര കണ്ടിട്ട് ഇതാ അവിടെ ഓർത്തോ ഡോക്ടേഴ്സൊക്കെ ഇരിപ്പുണ്ട്. നാളെ ഇവരൊക്കെ നമ്മളെ കണ്ണു വച്ചിരിക്കുന്ന ആൾക്കാരാണ്. കാരണം അപ്പൊ ഇതൊക്കെ വരുമ്പോഴും നമ്മുടെ ഉള്ളിൽ മാറ്റാൻ സാധിക്കാത്ത ഒന്നേ ഉള്ളൂ, മനസ്സെന്ന് പറയുന്ന നമ്മുടെ കാഴ്ചപ്പാടാണ്. അത് നിങ്ങൾക്ക് ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ ഒരിക്കലും സാധിക്കില്ല. ഇത്രയും നല്ല മനസ്സിനെ ആരും ട്രാൻസ്പ്ലാന്റ് ചെയ്ത് നശിപ്പിക്കാതിരിക്കട്ടെ. നന്മകൾ ഒരുപാട് ചെയ്യാൻ സാധിക്കട്ടെ. പൊന്നാനിലുള്ളവരെ മാത്രമല്ല, നമുക്കിത് കേരളത്തിൽ മുഴുവൻ കൊണ്ടുപോകണം ഡോക്ടറെ.
പാണ്ടിക്കാട് നടന്ന ജോയിന്റ് ജേണി ചാപ്റ്റർ 1-ൽ പങ്കെടുത്ത് മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തിയാക്കിയവർ അനുഭവങ്ങൾ പങ്കുവച്ചു. പൊന്നാനി താലൂക്ക് കമ്മിറ്റി സെക്രട്ടറി ജാബിർ കെ സ്വാഗതവും പൊന്നാനി MES taluk committee treasurer A V Usman നന്ദിയും പറഞ്ഞു. എംഇഎസ് സംസ്ഥാന committee treasurer O C Salahuddin, MES സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം P N Kunjumon, MES Medical College Deputy Medical Superintendent Doctor Hameed Fasal, Deputy Registrar Doctor Ali Rishad, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം വി എ ഷീന സുദേശൻ, പൊന്നാനി മുനിസിപ്പാലിറ്റി പ്രതിപക്ഷാംഗം ഫർഹാൻ V M, MES Ponnani college secretary Babu Ibrahim, Ponnani municipality councillor Sahila Nisar K M, MES college Ponnani principal doctor A A Zubair, Malappuram joint secretary T T Ismail, Ponnani taluk joint secretary Anoop Rahman തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു.
കംഫർട്ടും ക്ലാസും ഒരുപോലെ ലഭിക്കുന്ന ഒരു ബെറ്റർ സ്പേസ് ആണ് നിങ്ങൾ തിരയുന്നതെങ്കിൽ, then welcome to Roopa Residency. 90-ൽ കൂടുതൽ പേരെ ഉൾക്കൊള്ളുന്ന banquet hall, air conditioned double occupancy rooms, full air conditioned double ഓക്യുപ്പൻസിയിലുള്ള റൂമുകൾ, സ്റ്റാൻഡേർഡ് മുതൽ സ്യൂട്ട് വരെ. പോരാതെ വിവിധ രുചികളോടെ മൾട്ടി കുസൈൻ റെസ്റ്റോറന്റ് എന്നിവയെല്ലാം നിങ്ങൾക്ക് വേണ്ട സൗകര്യത്തോടു കൂടി ഒരുക്കിയിരിക്കുന്നു. ഫാമിലി ഗാദറിംഗ്സോ സെലിബ്രേഷൻസ് മാത്രമല്ല, official meetings, corporate events, parties ഏതുമായിക്കോട്ടെ, നിങ്ങൾക്കും നിങ്ങളുടെ ഗസ്റ്റിനും ഏറ്റവും മികച്ച എക്സ്പീരിയൻസ് ആണ് നൽകുന്നത്. ഇതോടൊപ്പം പാർക്കിംഗ് സ്ലോട്ട്സ്, റൂം ഗസ്റ്റുകൾക്കുള്ള ഇൻ ഹൗസ് ലോണ്ടറി സർവീസ് എന്നിവയെല്ലാം മികച്ച രീതിയിൽ തന്നെ ഇവിടെ വരുന്ന ഓരോ ഗസ്റ്റിനും ഒരുക്കിയിരിക്കുന്നു. ഇന്ന് തന്നെ ബുക്ക് ചെയ്യൂ. നിങ്ങളുടെ വിശ്രമവും ആഘോഷങ്ങളും പൊന്നാനി രൂപ റെസിഡൻസിയിൽ വ്യത്യസ്തമായ അനുഭവമാക്കൂ. രൂപ റെസിഡൻസി, CV junction, Ponnani.